ഇന്ന് പച്ചക്കറി വാങ്ങിയിട്ടുണ്ട്. ഇതാ ഇന്ന് എൻ്റെ മകള് പച്ചക്കറി വാങ്ങിയത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാ വഴുതിരിങ്ങ, ഉള്ളി, പയറ്, വെണ്ടിക്ക വെണ്ടിക്ക ഇതെല്ലാം പച്ചക്കറി മകള് മേടിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് സമയമില്ലാണ്ട് മേടിക്കാൻ സമയമില്ലാണ്ട് വന്നു. ഇതാ ഞാൻ മേടിച്ചത് ഞാൻ മേടിച്ചത് ഇതാ മല്ലിത്തഴ, കറുവേപ്പില, മുളക് വറുക്കാൻ, അച്ചാറ്. ഇതാ തോളൂരിൻ്റെ അച്ചാറ്, അച്ചാറ്, കൊള്ള്, ചെറിയുള്ളി ഒക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ പച്ചക്കറികൾ. ഇതാ പാല് മേടിച്ചിട്ട് വന്നു. പാല് മേടിച്ചു. രാവിലെ അമ്പലത്തിൽ പോയി, തൊണ്ടർക്കുളങ്ങരയിൽ പോയി പൂജക്കൊക്കെ കൊടുത്തു. ഇത് അച്ചാർ വാങ്ങി. മകന് ചോറിന് അച്ചാർ വാങ്ങി. അച്ചാറ് തോളൂര് ചുട്ടരച്ച ചമ്മന്തി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചമ്മന്തി, ചുട്ടരച്ച ചമ്മന്തി ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.